ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ രാജ്യം മൊത്തം പണിമുടക്കാണെങ്കിൽ നമ്മൾ ഇറങ്ങുമെന്നുള്ളതാണ് ഈ കാണുന്നത്. എന്തിനകത്ത് പണിമുടക്കുന്നൊന്നും ആർക്കും അറിയത്തില്ല. പക്ഷേ നമ്മളിന്ന് പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ യൂഷ്വലി ഒരു ഫുഡ് വ്ളോഗാണ്. പക്ഷേ നമ്മൾ ഷാപ്പിലേക്കാണ്, രാജപുരം ഷാപ്പിലേക്ക്. ഇന്ന് പണിമുടക്കായിട്ട് അവരുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് മാത്രമാണ് എന്നാൽ പിന്നെ പോയി കളയാം എന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങോട്ട് പോയി കഴിക്കുന്ന വീഡിയോ ആണ് ഇന്ന് മെയിനായിട്ടുള്ളത്. കാരണം രണ്ടും കൽപ്പിച്ച് നമ്മൾ ഇറങ്ങുന്നത്. കാരണം വല്ല ഏറോ വല്ലതും ഉണ്ട്. പക്ഷേ ഇപ്പം അങ്ങനൊന്നും ഇല്ലെന്നാണ് പാർട്ടിയെ ഉയർന്നു പറഞ്ഞ് നടക്കുന്ന പ്രണവ് പറഞ്ഞത്.
മാറി അരിയൊന്ന് മാറി.
അങ്ങനെ പണിമുടക്കാണ് നമ്മൾ സേഫായിട്ട് എത്തിയെന്നുള്ളതാണ് രാജപുരം ഷാപ്പിൽ. ഗൈസ്, ഫൈനലി ഞങ്ങൾ നമ്മുടെ പണിമുടക്കെല്ലാം അതിജീവിച്ച് ഞങ്ങളിങ്ങനെ രാജപുരം ഷാപ്പിലെത്തി. ഫുഡെല്ലാം വന്നിട്ടുണ്ട്.
ഇത് യൂട്യൂബിൽ അങ്ങ് എത്തുമോ? അർജുനെ അതിജീവിച്ചത് യൂട്യൂബിൽ അങ്ങ് എത്തുമോ?
പണിമുടക്ക് സ്പെഷ്യൽ അപ്പം, എന്തുവാ മധുരക്കിഴങ്ങ്, പിന്നെ എന്തുവാ കക്ക, പോത്ത് വറവ്, കരിമീൻ, പിന്നെ മുന്തിരിക്കള്ള്, സാദാ കള്ള്.
ആണോ?
അപ്പോൾ അത്രേ ഉള്ളൂ.